ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. മിക്കവാറും ആൾക്കാർക്കൊക്കെ ചിക്കന്റെ പല വിഭവങ്ങളും കഴിക്കാൻ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കൊക്കെ. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് അൽഫാം അല്ലെ? ആ അൽഫാം എന്നുള്ളത് Peri Peri Alfaham ആയാലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എന്തിന്റെ കൂടെ വേണേലും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, നാന്റെ കൂടെ എങ്ങനെ വേണേലും കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്. എന്നാൽ അൽഫാം ഉണ്ടാക്കുന്നതിന്റെ മസാലകളൊന്നും അല്ലാതെ ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ ഒരു അൽഫാം ഉണ്ടാക്കി കാണിക്കാം, Peri Peri Alfaham. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കണ്ടിട്ടേ നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള മസാലക്കൂട്ട് പോലല്ലേ തോന്നുന്നത്? അത്രയൊക്കെ ഉള്ളു കേട്ടോ. ഞാൻ ചെയ്തിരിക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, പിന്നെ കുറച്ച് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, നാരങ്ങാനീര്, തൈര്, കുറച്ച് ടൊമാറ്റോ സോസ്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇത് മുഴുവൻ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വരഞ്ഞിരിക്കുകയാണ്. 2 പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കംപ്ലീറ്റ് വരഞ്ഞിട്ടുണ്ട്, കാര്യം ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി. എന്റെ രീതിയാണ്, സാധാരണ Alfaham Chicken അല്ല കേട്ടോ. അപ്പൊ ഇതിന് ഞാനൊരു അര മുക്കാൽ മണിക്കൂർ വെളിയിൽ ഇങ്ങനെ വെക്കും. അതിനുശേഷം ഫ്രിഡ്ജിൽ ഒരു 4 മണിക്കൂർ ഞാൻ എടുത്ത് വെക്കും, മസാല എല്ലാം കൂടെ ശരിയായിട്ടൊന്ന് പിടിക്കാൻ. ഇതിപ്പം 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചിട്ട്. അത്രയും സമയം മതി. ഇത്രയും മസാല വേണ്ട നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന്. കാര്യം ഇത്രയും മസാല ഉണ്ടെന്ന് വരിയിൽ കരിഞ്ഞു പിടിച്ചിരിക്കും. ഞാനിത് മറ്റൊരാവശ്യത്തിന് വേണ്ടിയാണ് മസാല ഇത്രയും ഇതിന് മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. മസാല കുറച്ചങ്ങ് മാറ്റിയിട്ടെടുക്കാവേ. ഇതാ ഇത്രയും മതി. ഇതിപ്പോ അത് മസാലയെല്ലാം ശരിക്കും പിടിച്ചിട്ടുണ്ട്. അന്നേരം കൂടുതൽ പുറമേ ഉണ്ടെന്ന് വരില്ല, അത് കരിഞ്ഞു പിടിച്ചിരിക്കും. ഇത്രയും മസാലയുണ്ട്, അത് ഞാൻ മാറ്റി വെക്കുകയാണ്. ആവശ്യമുണ്ട് നമുക്കതുകൊണ്ട്. ഞാനിത് എയർ ഫ്രയറിലാണ് വറുത്തെടുക്കാൻ പോകുന്നത്. ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചിക്കൻ ഇടും. അതായത് രണ്ടും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലെ എണ്ണ വേണ്ടാന്ന് വരികിലും ഞാൻ അല്പം വെളിച്ചെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണേ. അധികം വേണ്ട, കുറച്ച് മാത്രം മതി. ഞാനിതിപ്പം 180 ഡിഗ്രിയിൽ ഒരു 25 മിനിറ്റ് ഞാൻ വെക്കുന്നുണ്ട്. 15 മിനിറ്റ് ആകുന്നുണ്ടെ തുറന്ന് നോക്കിയിട്ടൊന്ന് തിരിച്ചു വെക്കാം. ഇനി 3 ചുമന്ന മുളക് നല്ല ചൂടുവെള്ളത്തിലേക്കൊന്ന് കുതിരുന്നതിന് വേണ്ടി ഇടുവാണേ. ആദ്യമേ അതിന്റെ അരിയൊക്കെ എടുത്ത് കളയണം. ഇതിപ്പം കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഞാൻ പകുതി സമയമായപ്പം ചിക്കൻ ഒന്ന് തിരിച്ചിട്ടായിരുന്നു. ഇതാ ഇനി 3 മുളക് ഞാൻ ഇതുപോലെ അരിയൊക്കെ കളഞ്ഞ് കുതിർക്കാൻ വെച്ചിരുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതോടൊപ്പം തന്നെ കുറച്ച് പുതിനയില, മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം കേട്ടോ. ഞാൻ പുതിന മാത്രമേ ഇടുന്നുള്ളൂ. ഒരു പച്ചമുളക് ഇത്രയൊന്ന് അരച്ചെടുക്കണം. ഈ മസാലയും കൂടെ കുറച്ചിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. കാര്യം വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് എല്ലാം കൂടെ. ഒരു പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അധികം വേണ്ട കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന ഈ മസാലയോട് ചേർത്ത് കൊടുക്കുവാണേ. അധികം എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഈ മസാല ഒന്ന് മൂത്ത് കിട്ടാനും വേണ്ടി മാത്രമുള്ള എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിന്റെ ആ ഒരു പച്ച മണം ഒന്ന് മാറി കിട്ടണം. വീണ്ടും കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ചേർക്കുവാണേ. ഇപ്പം മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ടല്ലോ. ഇനി നമ്മുടെ ആ വെള്ളം ഉണ്ടല്ലോ, മിക്സിയിലുള്ള അരപ്പും എല്ലാം കൂടി എടുത്ത വെള്ളമാണ്, അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ഒന്നിടണേ. ഇതാ ചിക്കൻ രണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മസാല എല്ലാം ഇതിലോട്ടൊന്ന് ഇതുപോലെ പിടിപ്പിക്കാം. എയർ ഫ്രയർ ഇല്ലാത്തവര് ഇപ്പൊ ഇത് കുറച്ച് എണ്ണയ്ക്കകത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് മുങ്ങിയ എണ്ണയൊന്നും വേണമെന്നില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പം മസാല എല്ലായിടത്തും പിടിച്ചു കിട്ടിയിട്ടുണ്ട് ഉണ്ടോ. ഇനി ഈ ബാക്കിയുള്ള മസാലയും കൂടെ ഒന്ന് പറ്റി വരണം. ഇതാ ഇത്ര മതിയേ. ഇതാ ഞാൻ ഉണ്ടാക്കുന്ന Peri Peri Alfaham ഇങ്ങനെയാണ്. സാധാരണ അൽഫാമിന്റെ മിക്സുകളൊന്നും അല്ല ഞാൻ ചേർത്തത്, പക്ഷെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടോ പൊറോട്ടയുടെ കൂടോ നാന്റെ കൂടോ എങ്ങനെ വേണേലും കഴിക്കാം. ഇതിന്റെ മസാല തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ രീതിയിലുള്ള Peri Peri Alfaham ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിന്റെ മസാല മതി, നമുക്ക് ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും എന്ത് വേണേലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല എന്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.